ഉം. എന്ത്?
മാന്യ സദസ്സിന് വന്ദനം.
അത് വേണ്ട.
അല്ലയോ മാന്യ സദസ്സേ, ബഹുമാൻ നിങ്ങൾക്ക് തോന്നാം എന്തിനാണ് ഈ പാവം വിദൂഷകൻ നിങ്ങളുടെ മുന്നിൽ വന്ന് ഏപ്പിത്തരം വിളമ്പുന്നത്? അല്ലയോ സദസ്സേ, പരിപാവനമായ പത്മനാഭന്റെ മണ്ണിലേക്ക്, കള്ളവും ചതിയുമില്ലാതിരുന്ന മാവേലി നാട്ടിലേക്ക് ഏവർക്കും ഒന്നുകൂടി സുസ്വാഗതം.
വാസുദേവായ വ്യാപയായ ഭഗവാൻ സർവവ്യാപിയായ വാസുദേവൻ വന്നിട്ട് ഐ കേമായിരിക്കണോ. ഇവിടെ വന്നിട്ടുള്ള എല്ലാരെയും ഭഗവാൻ രക്ഷിക്കട്ടെ. Run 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 run. ആയ് കുറെ വിദ്വാൻമാർ നമ്മുടെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടല്ലോ. Hashtag chilling with Chakyar dude എന്നായിരിക്കും അല്ലേ? ഐ അഹങ്കാരമാണ്, ക്ഷമിക്കണേട്ടോ. ചാക്യാർ ഒന്ന് അങ്ങോട്ട് പറഞ്ഞോട്ടെ. ദേ, അങ്ങട് നോക്കിയേ, അദ്ദേഹം നമ്മെ നോക്കി കളിയാക്കുന്നു. ആരൊക്കെയാ ഇവന്മാർ? എന്തിനാ കുറെ ഏഫിന്മാരും ഏഫിത്തികളും ഇവിടെ എത്തിയിരിക്കുന്നതെന്നല്ലേ പറയാട്ടോ. നമ്മുടെ വേഷമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമ്മൾ കപടവേഷക്കാരനാണെന്ന്? ഇല്ല, അശേഷം അമാന്തം വേണ്ട, പറയാട്ടോ.
ഞങ്ങൾ ഈ നാടിന്റെ വെളിച്ചം, ഞങ്ങൾ ഈ നാടിന്റെ വഴികാട്ടികൾ. ഞങ്ങൾക്ക് താങ്ങായി നിങ്ങളും കൂടുക. ഞങ്ങളിലൂടെ നിങ്ങൾക്ക് നന്മയും തിന്മയും തിരിച്ചറിയാം. ഞങ്ങളെ ഈ നാടിന്റെ വെളിച്ചമാക്കാൻ സദസ്സിനും നമ്മോടൊപ്പം കൂടാം.
അയ്യേ, ദേ ആസ്വാദകരെ, നിങ്ങളും ഞങ്ങളെ പോലെ ചിരിക്കുന്നവരാണോ? അമാന്തം വേണ്ട, പറയാ. അതോ മനസ്സിൽ ദുഃഖത്തിന്റെ അണപൊട്ടി കരയുന്നവരാണോ? ഞങ്ങൾ വെളിച്ചത്തിന്റെ വിത്തുകൾ. ഞങ്ങളെ കരയിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ലാട്ടോ.
നിങ്ങളും ചിരിക്കുക, ഞങ്ങളോടൊപ്പം ചിരിക്കുക. മാറ്റത്തിന്റെ വെളിച്ചമേകാൻ ഒരുമിച്ച് കൈകോർക്കാം.
അയ്യേ, കേമായിരിക്കണോ അല്ലയോ മാളോരെ? നമ്മെ കുറിച്ച് പറയുന്നതിന് മുമ്പ് സദസ്സെ, ഏവർക്കും നന്മ നിറഞ്ഞ പുതുവത്സരാശംസകൾ. മാന്യ സദസ്സെ, കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മെ വിട്ടുപിരിഞ്ഞോർമ്മയായ എല്ലാ നന്മമരങ്ങൾക്കും വേണ്ടി ഒരു നിമിഷം കൈകൂപ്പാം.
ഇനി ഉണരുക നാടേ, ഇനി ഉണരുക നാടേ, ഈ പുലരിയെ വരവേൽക്കാൻ ഇനി ഉണരുക നാടേ. നന്മയ്ക്ക് മുന്നിൽ തളരാതെ നിന്ന നന്മയുടെ മരമേ നിങ്ങൾക്കു നന്ദി. അറിവിന്റെ നെറുകയിൽ കറുക നാം പണിയും നേരം നന്മയുടെ വെളിച്ചമേ നിങ്ങൾക്കു നന്ദി.
ഏവർക്കും ഉണർവിന്റെ ലോകത്തേക്ക് പ്രവേശിക്കാം. ഞാനൊരു പ്രാസംഗികനല്ലാട്ടോ, എന്നാലും ഈ പാവം ചാക്യാർക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണേട്ടോ. ആരും പറഞ്ഞില്ല, എല്ലാവർക്കും നാണോ? സേവിക്കാറുണ്ടോ? ഏയ് കേമായിരിക്കണോ? നിങ്ങൾ എത്ര പേരുണ്ട് സേവിക്കാത്തവർ, പുകവലിക്കാത്തവർ? പിന്നെ ചില വിരുദ്ധന്മാരുണ്ട് കേട്ടോ, കയ്യിലിട്ട് ചുരുട്ടി നാട്ടിൽ വെക്കുന്നവർ ഉണ്ടോ അങ്ങനെ? ഏയ് കേമായിരിക്കുന്നു. കാണില്ല, നിങ്ങൾ പലരും കാണൂട്ടോ. ചാക്യാർ അവരെയൊന്നും അധിക്ഷേപിച്ചതല്ല കേട്ടോ. ചാക്യാർ എന്തെങ്കിലും അസംബന്ധം പറഞ്ഞാൽ ക്ഷമിക്കണേട്ടോ. കൊച്ചോളാ.
അല്ലയോ മാളൂരെ, നിങ്ങൾ ഓർക്കണുണ്ടോ നാടിനെ മുഴുവൻ ഭീതിയിൽ നിർത്തിയ കടുത്ത ഭീകരൻ കൊറോണയെ?
ഓർക്കുന്നുണ്ട്. പഠിപ്പ് മുടക്കിയവൻ, അന്നം മുടക്കിയവൻ, സ്വാതന്ത്ര്യം മുടക്കിയവൻ, ജീവനെടുത്തവൻ, നാടിനെ അന്ധകാരത്തിലാക്കിയവൻ.
ഐ, എത്രയൊക്കെ സംഭവിച്ചിട്ടും നമുക്ക് ആശേഷം ഒന്നും സംഭവിച്ചിട്ടില്ല അല്ലേ? പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കിയില്ലേ? എന്താ അത്? വീടിനുള്ളിൽ അടച്ചിരുന്ന വീട്ടമ്മമാർ പോലും അഭിനേതാക്കളായി മാറിയില്ലേ? കുഴിയിലേക്ക് കാലും നീട്ടിരുന്ന അപ്പൂപ്പനും അമ്മുമ്മയും പോലും കഥാപാത്രങ്ങളായി മാറിയില്ലേ? കുഴിമടിയന്മാർ നെട്ടോട്ടം ഓടിയില്ലേ? ഒരു പാട്ട് കാരണം സർക്കാർ വിവാഹപ്രായം വരെ കൂട്ടിയില്ലേ? ഹൈ, ഏതാ പാട്ട് എന്നായിരിക്കും രസികർ കേക്കട്ടെ.
എല്ലോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂർ പട്ടെന്തിനാ, തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാട്ടേ, കണ്ടു കൊതിച്ചവർ ചെണ്ടും കണ്ടെങ്ങും പണ്ടേ പണ്ടേ കാലക്കാരേ.
ഐ, കേമായിരിക്കണോ? ആ കാലത്ത് നാട് മുഴുവൻ കൊറോണ പോലെ യൂട്യൂബർമാരും വളർന്നു വന്നില്ലേ?
അതെ അതെ, കുറച്ചു കാലമെങ്കിലും വിഷപ്പച്ചക്കറിയും മനുഷ്യനെ കൊല്ലുന്ന ലഹരിയും മാറി നിന്നു.
അതെ, ആ കാലം അത്രയും രോഗങ്ങളും നമ്മെ വിട്ടുപോയി. ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാരെ, നിങ്ങളൊരു കാര്യം ഓർക്കുക. ഞങ്ങൾ നിങ്ങളുടെ മക്കൾ, ഈ നാടിന്റെ പുതുതലമുറയാകേണ്ടവർ. നിങ്ങൾ ഞങ്ങളുടെ വഴികാട്ടികൾ.
ഞങ്ങൾക്കുമാകണം നിങ്ങളെ പോലെ വലിയവർ. നിങ്ങളെ കണ്ടാണ് ഞങ്ങൾ വളരേണ്ടത്. ഞങ്ങളെ കൊല്ലരുതേ, ഞങ്ങളെ കൊല്ലുന്നവർക്ക് കൂട്ടു നിൽക്കരുതേ.
അയ് അയ്, നാം ഒന്ന് പറഞ്ഞോട്ടെ. അയ്, കേമായിരിക്കണോ? എല്ലാവരോടും നമുക്കൊന്നേ പറയാനുള്ളൂ, എത്ര കിട്ടിയാലും നമ്മൾ പഠിക്കില്ല അല്ലേ? അന്ധവിശ്വാസങ്ങൾ നമ്മെ വഴിതെറ്റിക്കുന്നുണ്ടത്രേ. അന്ധവിശ്വാസം എന്നാൽ നമുക്കറിയാം, അന്ധമായ ഒന്നിനെ നാം വിശ്വസിക്കുന്നു, അതാണ് അന്ധവിശ്വാസം.
അതെ അതെ,
ഇതിനെ മുറുകെ പിടിച്ച്
മനുഷ്യനെ ബലി കൊടുക്കുന്ന സംഘങ്ങളും പെരുകുന്നുണ്ട്.
അടിയൻ മനസ്സിലാക്കിയ കാര്യം എന്തെന്നാൽ, ഏതൊരു കുറ്റകൃത്യം നടന്നാലും അതിനു പിന്നിൽ ഒരു ശക്തിയുണ്ട്, ഒരു പിശാച് മറഞ്ഞിരിപ്പുണ്ട്. അവനാണ് ലഹരി.
അതെ, ലഹരി അവനാണ് മരണത്തിന്റെ പിതാവ്, നാശത്തിന്റെ വിത്ത്. ലഹരിയുള്ളിടത്ത് നാശം കൂടെയുണ്ട്. ഇവൻ നശിക്കണം, പാടെ തുടച്ചു മാറ്റണം. അതിനായി നമ്മോടൊപ്പം പ്രയത്നിക്കണം.
ഹായ് ഹായ്, കേമായിരിക്കണോ ലഹരി. ഇവനെ നാട്ടിലെത്തിക്കുന്നതും നമ്മുടെ കുട്ടികളുടെ ഇടയിൽ എത്തിക്കുന്നതും ഈ സമൂഹം തന്നെയാണ്. നമ്മുടെ നാട് ഇന്ന് ഡിജിറ്റലാണ്. അതുകൊണ്ട് തന്നെ ഒരു കള്ളനെ പിടിക്കാൻ ഏമാന്മാർക്ക് അല്പം സമയം മതി. പക്ഷെ ലഹരി ഇവനെ നശിപ്പിക്കണമെങ്കിൽ നമ്മളെല്ലാവരും കൂടെ നിൽക്കണം. കൂടെ നിൽക്കില്ലേ?
ആര് നിന്നാലേ അമ്മമാര് പിടിക്കില്ല, അവന്മാര് പിടിക്കില്ല, കേരള പോലീസ് പിടിക്കില്ല. ഇവിടെ ഈ ബോട്ടില് പോലീസ് പിടിക്കില്ല.
ഹായ്, കൊട്ടവാ, ഇങ്ങനെ വരിക. നമ്മളെല്ലാരും കൂടെ നിൽക്കാം. എന്നാലും ഈ ലഹരിയെ ഇല്ലാതാക്കാൻ കഴിയുമോ? കഴിയില്ല. കഴിയുമെന്ന് തോന്നുന്നുണ്ടോ ചങ്ങായിമാരെ? നടക്കില്ല. ഏ ചേട്ടായി, നടക്കോ? ഇല്ല. അത് നടക്കണമെങ്കിൽ നമ്മളെല്ലാവരും പരിശ്രമിക്കണം. നമ്മുടെ മാതാപിതാക്കൾ ആത്മാർത്ഥമായി പരിശ്രമിക്കണം. വീട്ടിലെത്തുന്ന നമ്മുടെ അനുജന്മാരെയും അനുജത്തിമാരെയും നമ്മൾ ശ്രദ്ധിക്കണം.
ഏയ് ആരൊക്കെ കാണണമെന്നറിയോ? പയ്യെ റൗണ്ട് അടി, പയ്യെ റൗണ്ട് അടി, ഭയങ്കര റൗണ്ട് അടി, പയ്യെ റൗണ്ട് അടി, റൗണ്ട് അടി.
എടാ, ഇത് ഇത് ന്യൂസിന് കൊടുക്കണേ ഇവിടെ.
വീട്ടിലെത്തിയാൽ സീരിയലും ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒക്കെ അത്യാവശ്യം നോക്കിയ ശേഷം കുറച്ചു സമയമെങ്കിലും നമ്മുടെ പുതുതലമു പുതുതലമുറയ്ക്കായി നാം മാറ്റിവെക്കേണ്ടതുണ്ട്. മാറ്റിവെക്കില്ലേ നിങ്ങൾ?
അതെ അതെ, അങ്ങ് പറയുന്ന കേട്ടു. ശരിയാ, നമുക്ക് നമ്മുടെ സഹോദരിമാരോടൊപ്പം പേടികൂടാതെ ജീവിക്കണം. അവർക്കും ഈ സമൂഹത്തിൽ അന്തസ്സോടെ ജീവിക്കണം. അതിന് ഈ കാണുന്ന നമ്മുടെ നാടിന്റെ നിയമപാലകർ മാത്രം പോരാ, അതിന് ഈ കാണുന്ന എല്ലാ നല്ലവരായ നാട്ടുകാരും നമ്മോടൊപ്പം വേണം.
നാടിന്റെ നാശത്തിന് കാരണക്കാരനായ ലഹരി എന്ന വിപത്തിനെ തുരത്താൻ ഞങ്ങൾ ഒരുമിച്ച് കൈകോർക്കുന്നു. ഇതൊരു സന്ദേശമല്ല, ദൃഢമായ പ്രതിജ്ഞ. പുതുവർഷത്തെ വരവേൽക്കുന്ന പുതുതലമുറയുടെ പ്രതിജ്ഞ.
വീഡിയോ എടുക്കണേ, അവര് കത്തിക്കുകയും കേട്ടാ കേട്ടാ.
ഹായ് ഹായ്, എല്ലാരും കേട്ടല്ലോ. ലഹരി ഉപയോഗമൊക്കെ എല്ലാരും നിർത്തണം കേട്ടോ. ആരും സേവിക്കരുത് കേട്ടോ അപ്പൂപ്പ.
ഇവിടെ കൊളുത്തുക ഹൃദയച്ചെരാതിൽ ഉദയപ്രതീക്ഷതൻ സൂര്യൻ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. പൂക്കളിൽ യുവതയുടെ ചോര പുരളാത്ത, പൂനിലാപ്പുടവ ശവക്കോടിയാകാത്ത, മദ്യപാനില്ലാത്ത, ചൂഷിതരില്ലാത്ത ലോകം, മയക്കും കറുപ്പ് വഴി മുടക്കാത്തൊരാലോകം. ഇവിടെ പുലരട്ടെ വീണ്ടും, ഇന്നിവിടെ പുലരട്ടെ വീണ്ടും. അമ്മയുടെ തേങ്ങലുകൾ, അച്ഛന്റെ ഗദ്ഗതം, ഉണരുന്ന നിലവിളികൾ ഇനിയും മുഴങ്ങാത്ത ലോകം. ഇവിടെ പുലരട്ടെ വീണ്ടും, ഇന്നിവിടെ പുലരട്ടെ വീണ്ടും. ഇവിടെ കൊളുത്തുക ഹൃദയച്ചെരാതിൽ ഉദയപ്രതീക്ഷതൻ സൂര്യൻ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ.